അഭിമാനം.
പിന്നെ അല്ല, ട്രിവാൻഡ്രം ട്രിവാൻഡ്രണ്ടാ.
നമുക്ക് അതാ പറഞ്ഞത്, നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ദിവസം വയ്ക്കണം.
ഉറപ്പായിട്ട് എന്ന് വെക്കണം. ഈ ഒരു ആ വെക്കാം.
അത് നിങ്ങളെ ഇഷ്ടം, നിങ്ങൾ ഇൻസ്റ്റയിൽ ഇട്ടിരുന്നാൽ മതി. അപ്പൊ എല്ലാവരും നമുക്ക് എവിടെയെങ്കിലും ഒരു അടിപൊളി സ്ഥലം.
ആ, അതെ, ഓക്കെ. ഇൻസ്റ്റയിൽ ഞാൻ സ്റ്റോറി ഇട്ടേക്കാം.
ഓക്കെ,
കാണാട്ടെ, ഒരുപാട് സന്തോഷം. എന്നെ ഇവിടെ എന്താ പറയണ്ടേ, നിങ്ങളൊക്കെയാണ് ശരിക്കും, നിങ്ങൾക്കായിട്ടാണ് ഞാൻ എന്താ പറയണ്ടേ ഇത് സമർപ്പിക്കുന്നത്.
ഇന്നിക്കറിയോ? ഇന്നിക്കറിയോ?
ഇനി ഒരിക്കലും കരയരുത് കേട്ടാ, ഇനി ഒരിക്കലും കരയരുത്.
ഇനി കരയരുത് കേട്ടാ, ഹാപ്പി ആയിട്ടിരിക്കണം.
കരയാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, പെട്ടെന്ന് സങ്കടം വരും. ഇതൊക്കെ ഓക്കെ, പോട്ടെ പോട്ടെ പോട്ടെ, കാണാവേ. നിങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല.
ആ മേളിൽ കയറോ, മേളിൽ കയറോ, മേളിൽ കയറോ.
ആ കപ്പൊന്ന് പൊക്കിക്കേ.
നീയോ മറ്റേ കപ്പ് ഇതാ, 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 ഇതാ.
കപ്പ വെക്ക്.
നിങ്ങൾക്കുള്ള കപ്പാട്ടാ. ഹാപ്പി അല്ലേ? വിഷമം വരുവോടാ ഞാൻ കാര്യം?
പിന്നെ അല്ലാതെ അവിടെ കൂടെ വീട്ടിലുള്ളവരൊക്കെ കരച്ചിലാണ്.
ഞാൻ ആണോ? ഞാൻ ഇങ്ങനെ, ഞാൻ സ്ട്രോങ് ആണ്.
അനുമോളെ അവിടെ ഒറ്റപ്പെടുത്തുമായിരിക്കും, പക്ഷെ നമ്മളാരും ഒറ്റപ്പെടുത്തത്തില്ല.
ഇതാരാ പറഞ്ഞ?
ആ ഒരാഴ്ച ഉണ്ടല്ലോ,
ഇത് വീടിലുള്ളതല്ലേടാ, ഇതെല്ലാത്തും ഡയലോഗ് അടിക്കുന്നതല്ലേ?
അതെ.
ആ ഒരാഴ്ച നെവിനിട്ട്
എന്തോ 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 ഹാപ്പി അല്ലേ കുട്ടാ? പോവാണെ ഞാൻ വിളിക്കാൻ പറ്റുമോ? മെസ്സേജ് അയക്കേട്ടാ. പോട്ടെ, വാ. Hi baby. ഇല്ല, പകലായിരുന്നു.
ഫ്ലാഷ് ഇട്ടാ മതി. അത് വീഡിയോ.
എന്താ?
ചേച്ചിയാണ് ഏട്ടാ ബെസ്റ്റ് കണ്ടന്റ്. കയ്യൂടെ ചേച്ചി, ചേച്ചി സമ്മതിക്കണം.
Thank you. Okay, എന്താ?
ചേച്ചി വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാരും തിരക്കിന്ന് പറയും, വീട്ടിലെല്ലാരും കാണാൻ പറ്റില്ല, എന്നാലും എല്ലാരും തിരക്കി.
അടിപൊളിയായിട്ടുണ്ട്, വണ്ടർഫുൾ ആണ്.
ട്രിവാൻഡ്രം അല്ലേ?
ആ ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം.
അതെ അതെ, ഞാൻ ട്രിവാൻഡ്രമാണ്.
അതെ അതെ, വലിയ ഫാനാണ്.
Thank you, thank you.
ഒത്തിരി ഫാനാണ്. അമ്മയ്ക്കൊക്കെ ജീവനാണ് ആക്ച്വലി.
ആണോ?
ചേച്ചിയെ പോലെ ഒരു വൈഫിനെ കിട്ടട്ടെ എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അത്രയ്ക്ക് നല്ലൊരു സ്ത്രീ, അത്രയും നല്ലൊരു വുമനെ കിട്ടട്ടെ എന്നൊക്കെയാണ് പറയുന്നത്.
ചേച്ചി പോലെ വൈഫിനെ കിട്ടിട്ടെന്നോ? ഓ അങ്ങനെ.
കാരണം എല്ലാവരെയും കെയറിങ് ഒക്കെ ആയിട്ട് എന്ന് പറയുന്നു.
ആ അങ്ങനെ.
ചെറുതായി പേടിച്ചു പോയല്ലേ?
പിന്നെ ഇല്ലേ, പേടിക്കുന്നുണ്ടോ? അതൊക്കെ പറയാം എപ്പോഴെങ്കിലും സമയം കിട്ടും. ഹലോ, അത് നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല ബിഗ് ബോസ്. കാണും. എന്ത് തോന്നി എന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ?
ഞാനും കാണും.
ഞാൻ അവിടെ ജീവിക്കില്ലായിരുന്നു, ഞാൻ ജീവിക്കില്ലായിരുന്നു, ഞാൻ അഭിനയിക്കുകയാണ്, ഞാൻ കരച്ചിൽക്കാരാണ്.
ഞങ്ങളും കൂടെ കരയുന്നുണ്ടായിരുന്നു, ഞങ്ങളും കൂടെ കരയുന്നു. ഉറങ്ങുന്നത് വരെ നമ്മൾ കാണും.
അത് തന്നെ എനിക്ക് അങ്ങനെ പറയുന്നത് ഇഷ്ടമാണ്. ഞാനൊരു ക്യൂണാണല്ലോ, അപ്പം ഡ്രാമയും കൂടെ ചേർത്താൽ എന്റെ ജോലി അതാണല്ലോ. പക്ഷെ അവിടെ നമ്മൾ ജീവിക്കായിരുന്നു കേട്ടോ.
ചേച്ചി ഉറങ്ങുന്നത് വരെ നമ്മൾ ഇരുന്ന് കാണും.
ആണോടാ?
ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ പോകത്തുള്ളൂ.
Thank you.
ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഉറങ്ങത്തുള്ളൂ.
ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടുകാരും എന്നെ അറിയാവുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന അവർ മാത്രമേ കാണുന്ന, എനിക്കറിയില്ല ബിഗ് ബോസിനെ പറ്റി ഒന്നും അറിയില്ലായിരുന്നു.
ഒരിക്കലും അല്ല, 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 അല്ല.
പക്ഷെ നിങ്ങളൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു.
ഞങ്ങള് ടമാർ പടാർ മുതൽ ചേച്ചിയെ കാണാൻ തുടങ്ങി. ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
എന്നെ അത്ര ഇഷ്ടമാണോ?
ഞങ്ങള് റിപ്പീറ്റാ അത് കാണുന്നേ.
ഓ, thank you.
ഇത് ശനി ഞായർ ഇതില്ലല്ലോ, എപ്പിസോഡ്സ് ഇല്ലല്ലോ, അത് ലൈവും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ടമാർ പടാർ ഇരുന്ന് കാണാറുണ്ട്.
ആ ആ
ചേച്ചിയുടെ ക്ലിപ്പ് മാത്രം.
അപ്പൊ എന്നെ നന്നായിട്ട് അറിയാലോ അല്ലേ?
ഉറക്കം എണീക്കുമ്പോ തൊട്ട് ലൈവ് ഇടും.
ബ്ലോക്ക് ആവണേ, ബ്ലോക്ക് ആവണേ, ബ്ലോക്ക് ആവണേ.
ബ്ലോക്ക് ആവുന്നു, പോകുന്നു, കാണാം. ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്, കാണാം. എന്താ എന്താ ആണോ? എന്താ വേണ്ടത് പറയൂ. അല്ല, മീറ്റ്. ആ മീറ്റ് അതുണ്ടാവും. ഞാൻ ഉണ്ടാവും, ഉണ്ടാവും.
വാ വാ, കേറി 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 കേറി.
അവിടെ സൈഡിലോട്ട് അങ്ങനെ വെച്ചാൽ മതി. അത് ഞാൻ അവന്.